ഹായ് എവ്രിവൺ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ Yoke വെച്ചിട്ടുള്ളൊരു എ ലൈൻ കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. രണ്ടര മീറ്റർ അജ്രക് മെറ്റീരിയലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ മെറ്റീരിയൽ സാധാരണ പോലെ വീതിയിൽ ഫസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തു. എന്നിട്ട് നീളത്തിൽ വീണ്ടും ഫോൾഡ് ചെയ്തിട്ടാണുള്ളത്. ഈ മെറ്റീരിയൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരേ ഡിറക്ഷനിൽ മാത്രമാണ് പ്രിന്റ് വരുന്നത്. അപ്പം നമ്മൾ ബാക്കിലേക്ക് മടക്കി വെക്കുന്ന സമയത്ത് ബാക്കിലെ ഡിസൈൻ തിരിഞ്ഞിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് നമ്മൾ മെറ്റീരിയൽ നേരെ പകുതിയാക്കി മടക്കിയിട്ട് ഇതിന്റെ സെന്ററിലൂടെ കട്ട് ചെയ്യാണ്. എന്നിട്ട് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരേ ഡിറക്ഷനിൽ പ്രിന്റ് വരുന്ന വിധത്തിൽ ഞാൻ മടക്കിയിട്ടുണ്ട്. ഇനി അളവുകൾ മാർക്ക് ചെയ്യാം. ഞാനൊരു ഡബിൾ എക്സൽ സൈസിലുള്ള കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഷോൾഡറും ആം ഹോളും സെവൻ പോയിന്റ് ഫൈവ് ഇഞ്ചസ് ആണ് മാർക്ക് ചെയ്തത്. ചെസ്റ്റ് പത്തര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പൂടി മാർക്ക് ചെയ്തു. ആം ഹോൾ കേർവ് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ കേർവ് ചെയ്ത് വരയ്ക്കാണ്. വേസ്റ്റിന്റെ ലെങ്ത് പതിനാല് ഇഞ്ചിലാണ് മാർക്ക് ചെയ്തത്. ഇവിടെ വിഡ്ത്തായിട്ട് ഒൻപതര ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കാം. വേസ്റ്റിന്റെ ഇവിടെ നിന്നും താവിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഓപ്പൺ ആയിട്ടുള്ള സൈഡിൽ മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ ചെരിച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കാണ്. ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് മാർക്ക് ചെയ്യാണ്. എന്നിട്ട് മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റാം. ഫ്രണ്ട് ആം ഹോൾ കട്ട് ചെയ്തതിന് ശേഷം ഫ്രണ്ട് പീസ് മാറ്റി വെക്കാം. ബാക്ക് നെക്ക് മാർക്ക് ചെയ്യാം. മൂന്നിഞ്ച് വിത്തിലും നാലിഞ്ച് ലെങ്ത്തിലുമാണ് നെക്ക് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് നെക്ക് ക്യാൻവാസിലാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഇപ്പോൾ കട്ട് ചെയ്യാത്തത്. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓപ്പൺ ആയിട്ടുള്ള പീസുകളാണ് ഉണ്ടാവുക. അപ്പം അതിൽ നിന്ന് സ്ലീവ് കട്ട് ചെയ്തിട്ട് ജോയിൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ജോയിൻ ചെയ്യാനുള്ള അര ഇഞ്ച് വിട്ടിട്ടാണ് സ്ലീവിന്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നത്. ആം ഹോളിനോട് രണ്ടര ഇഞ്ച് ആഡ് ചെയ്തിട്ട് പത്തിഞ്ചിലാണ് സ്ലീവിന്റെ വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇവിടെ മൂന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്യാണ്. ഇനി സ്ലീവ് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. സ്ലീവ് ലെങ്ത് പതിനെട്ടര ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. മുകളിൽ സ്ലീവിന്റെ ജോയിനിങ്ങിന് വേണ്ടിയിട്ട് അര ഇഞ്ച് വിട്ടതിന് ശേഷമാണ് കേട്ടോ സ്ലീവ് ഓപ്പണിംഗ് മാർക്ക് ചെയ്യുന്നത്. സ്ലീവ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അര ഇഞ്ച് കുഴിച്ചിട്ട് ഫ്രണ്ട് സ്ലീവ് കട്ട് ചെയ്യാം. Yoke സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്യാൻവാസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് പതിനാല് ഇഞ്ചാണ്, വിഡ്ത്ത് പതിനൊന്ന് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ക്യാൻവാസ് പേപ്പർ നേരെ പകുതിയാക്കി മടക്കിയിട്ട് നീങ്ങിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പിന്നൂത്തി കൊടുക്കുകയാണ്. ഈ ക്ലോസ്ഡ് ആയിട്ടുള്ള സൈഡിൽ നിന്ന് ഫസ്റ്റ് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. മൂന്ന് ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. നെക്ക് ലെങ്ത് ആറ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു റൗണ്ട് നെക്കാണ് മാർക്ക് ചെയ്യുന്നത്. നെക്കിന്റെ മാർക്കിംഗ് കഴിഞ്ഞിട്ട് രണ്ടര ഇഞ്ചാണ് വിഡ്ത്തുള്ളത്. നിങ്ങൾക്ക് വേണേൽ ഒന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇവിടെ രണ്ടര ഇഞ്ചിൽ മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ ചെരിച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നെക്ക് കട്ട് ചെയ്ത് മാറ്റാം.
കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനി സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മെറ്റീരിയലിന്റെ പീസുകൾ ഞാൻ ജോയിൻ ചെയ്തെടുക്കുകയാണ്. മെറ്റീരിയലിന്റെ ഉൾവശത്ത് വെച്ചിട്ട് ക്യാൻവാസ് പേപ്പർ അയൺ ചെയ്തെടുക്കാം. ഇനി ക്യാൻവാസിനോട് ചേർത്തിട്ട് ഞാൻ എക്സ്ട്രാ മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റാണ്. യോക്കിന് വെക്കാൻ വേണ്ടി ഞാൻ സമോസ ലേസാണ് എടുത്തിട്ടുള്ളത്. നല്ല വശത്ത് ലേസ് ഇതുപോലെ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് മറിച്ചിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. കുർത്തിയുടെയും യോക്കിന്റെയും നെക്കിന്റെ സെന്റർ മാർക്ക് ചെയ്യാണ്. കുർത്തിയുടെ ഉൾവശത്ത് നെക്കിന്റെ സെന്ററിനോട് യോക്കിന്റെ നല്ല വശം ചേർത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നെക്കിന് ചുറ്റും ക്യാൻവാസിൽ തട്ടാതെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കാലിഞ്ച് ബാക്കി വെച്ചതിന് ശേഷം എക്സ്ട്രാ മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റാണ്. Yoke പീസ് നല്ല വശത്തേക്ക് മറിച്ചിടാം. നെക്കിന്റെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം Yoke മെറ്റീരിയലിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. Yoke അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് ഞാൻ ഇതിന്റെ സെന്ററിൽ മൂന്ന് ബട്ടൺസ് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് നെക്ക് ഞാൻ ക്രോസ് പീസ് വെച്ചിട്ടാണ് ഫിനിഷ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. സ്ലീവിന്റെ അറ്റത്തും ഞാൻ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സ്ലീവ് ജോയിൻ ചെയ്തെടുക്കാം. സ്ലീവ് ജോയിൻ ചെയ്തു. എന്നിട്ട് സൈഡ് ജോയിൻ ചെയ്യാം. തയ്യൽ തുമ്പ് ഞാൻ ഒന്നര ഇഞ്ചായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ആ തയ്യൽ തുമ്പ് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വേസ്റ്റിന്റെ അവിടെ വരെയാണ് ഒന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്യേണ്ടത്. അവിടുന്ന് താഴോട്ടേക്ക് പോകുമ്പോൾ വിട്ട് കുറച്ചിട്ട് ഒരു അര ഇഞ്ചിലേക്ക് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. സൈഡ് ജോയിൻ ചെയ്തതിന് ശേഷം താവ് കൂടി മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ Yoke വെച്ചിട്ട് എ ലൈൻ കുർത്തി ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.